മലവേപ്പ്, കാട്ടുവേപ്പ്, കാട്ടുകടുക്ക പല പേരുകളിൽ അറിയപ്പെടുന്ന milia dubia ശാസ്ത്രീയ നാമം വരുന്ന മലവേപ്പിൻ്റെ ഏറ്റവും ക്വാളിറ്റിയുള്ള തൈകൾ കേരളത്തിലെ എല്ലാ ഭാഗത്തും സപ്ലൈ ചെയ്യുന്നുണ്ട്. തൈകൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മലവേപ്പ് കൃഷിയുമായി ബന്ധപ്പെട്ട് പ്രാരംഭഘട്ടം മുതൽ മരം വിൽക്കുന്നത് വരെ, വിപണനം വരെയുള്ള നിങ്ങളുടെ സപ്പോർട്ടിങ്ങിന് ഞങ്ങളുടെ ടീം ഉണ്ടായിരിക്കുന്നതാണ്. milia dubia agriculture community നിങ്ങൾക്ക് എല്ലാ സമയത്തും സപ്പോർട്ടിംഗ് ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ സ്ക്രീനിലും കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൃഷി ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്ന മലവേപ്പിൻ്റെ തൈകൾ ഗുണമേന്മയുള്ളതായിരിക്കണം. ഞങ്ങൾ തരുന്ന തൈകൾക്ക് പൂർണ്ണ റെസ്പോൺസ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ കൃഷിയുടെ ആദ്യം മുതൽ അവസാനം വരെയുള്ള മുഴുവൻ സപ്പോർട്ടും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നതാണ്.